Lights, sound, camera
Rolling.
and action.
നമസ്കാരം. ഈ ക്രിസ്മസ് കാലത്ത് നമ്മുടെ MOHANLAL സംവിധാനം ചെയ്യുന്ന സിനിമ ലോകത്തെമ്പാടുമുള്ള തിയേറ്ററുകളിലും കേരളത്തിലും റിലീസ് ചെയ്യുകയാണ്, BARROZ. ഇത് പറയാൻ കാരണം, MOHANLAL ഒരു അഭിനേതാവായിട്ട് മൂന്നര പതിറ്റാണ്ട് INDIAN CINEMA യിൽ നിറഞ്ഞു നിന്നിരുന്നു. അപ്പോൾ അദ്ദേഹം സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ, അതിനാണ് പ്രത്യേകത. മോഹൻലാലിനെല്ലാം ഒരു ഒരു കൗതുകവും ആഗ്രഹവും ഇഷ്ടങ്ങളുമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു വലിയ ആഗ്രഹമാണ് ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്നത്. MOHANLAL ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ നിർമ്മിക്കുവാൻ അവസരം കിട്ടിയത് ആശീർവാദ് സിനിമാസിനും ആൻ്റണി പെരുമ്പാവൂരിനുമാണ്. യഥാർത്ഥത്തിൽ അതൊരു ഭാഗ്യമാണ്. ഈ മോഹൻലാലിനെ വെച്ചൊരു സിനിമ നിർമ്മിക്കുക എന്ന് പറയുന്നത് ഒരു നിർമ്മാതാവിനെ സംബന്ധിച്ചിടത്തോളം ജീവിതകാലത്തിൽ ചിലപ്പോൾ ഒരു സിനിമയായിരിക്കും സാധിക്കുന്നത്. അതുപോലെ തന്നെ സംവിധായകൻ ഒന്നോ അതിലധികമോ സിനിമകൾ മോഹൻലാലിനെ വെച്ച് സംവിധാനം ചെയ്യാൻ ഭാഗ്യം കിട്ടിയ സംവിധായകർ മലയാളത്തിലുണ്ട്. എന്നാൽ അത് ഭാഗ്യമാണ്. അതുപോലെ തന്നെയാണ് നിർമ്മാണവും. അത് പറയുമ്പോൾ ആശീർവാദ് സിനിമാസ് മുപ്പത്തി ഏഴ് സിനിമകൾ നിർമ്മിച്ചു. അതിലെനിക്ക് തോന്നുന്നത് മുപ്പത്തിയാറ് സിനിമയും MOHANLAL നായകനായിട്ടുള്ള സിനിമയാണ്. അതിലൊരു സിനിമ മാത്രം PRANAV MOHANLAL അഭിനയിച്ചിരിക്കുന്നു. അപ്പോൾ മോഹൻലാലിൻ്റെ ഏറ്റവും കൂടുതൽ സിനിമകൾ നിർമ്മിച്ച ഒരു റെക്കോർഡ് ആശീർവാദ് സിനിമാസിനാണ്. അതായത് ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് മുപ്പത്തിയേഴ് സിനിമകൾ, അതിൽ മുപ്പത്താറെണ്ണവും മോഹൻലാലിൻ്റെ. അപ്പോൾ MOHANLAL സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ നിർമ്മിക്കുവാൻ ആര് എന്ന ചോദ്യം അപ്രസക്തമാണ്. ആൻ്റണി അതിന് എപ്പോഴും തയ്യാറായിരുന്നു. ആൻ്റണി ഇടയ്ക്ക് പറയാറുണ്ട്, MOHANLAL സാറിൻ്റെ ഒരു സിനിമ നിർമ്മിക്കുക എന്ന് പറയുന്നത് എപ്പോഴും ആദ്യത്തേത് പോലെയാണ്. അപ്പോൾ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയെന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു അവകാശം പോലെ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം പൂർത്തീകരണമായിരുന്നു. നൂറ് കോടി രൂപയാണ് ഈ ചിത്രത്തിൻ്റെ നിർമ്മാണ ചെലവ്. മോഹൻലാലിന് തൻ്റെ ഇഷ്ടപ്പെട്ട കഥയും ആ ഒരു കൗതുകവും വിസ്മയവും, പ്രത്യേകിച്ച് കുടുംബങ്ങൾക്കും കുട്ടികൾക്കും ഇഷ്ടമുള്ള തരത്തിലുള്ള ഒരു നാടോടി കഥ പോലെ, ഒരു അറബിക് കഥ പോലെ, അങ്ങനെയുള്ളൊരു ഒരു ഭൂതവും ആ നിധി കാക്കുന്ന ഭൂതവും ആ നിധിയുടെ കഥയുമൊക്കെ ചേർന്ന ഒരു സംഭവമാണ് BARROZ.
MOHANLAL അതിലെ പ്രധാനപ്പെട്ട വേഷം ചെയ്യുന്നുവെങ്കിലും സംവിധാനം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ഒരു കൗതുകവും അത് അത് കാണേണ്ട സംഗതിയാണ്. ഈ ചലച്ചിത്ര reporting കാലയളവിൽ മോഹൻലാലിൻ്റെ നിരവധി സിനിമകൾ റിപ്പോർട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അത് ഓരോന്നും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഓരോ കഥകളാണ്. ദേവാസുരം, പിന്നെ അതുപോലെ തന്നെ ഭരതം, ഹിസൈനസ് അബ്ദുള്ള, മണിച്ചിത്രത്താഴ്, അങ്ങനെ നരസിംഹം, അങ്ങനെ എത്രയോ സിനിമകൾ. അതിലെല്ലാം ഈ ഒരു നടൻ്റെ വൈഭവവും ഈ നടൻ്റെ പ്രത്യേകതകളുമൊക്കെ നമ്മൾ അത്ഭുതത്തോട് നോക്കി നിന്നിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം സംവിധാനം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാൻ ഒരു വല്ലാത്ത ആഗ്രഹവും കൗതുകവും ഉണ്ടായിരുന്നു. ഏതാണ്ട് നൂറ് ദിവസത്തിലധികം എടുത്താണ് ഈ ഈ സിനിമ ചിത്രീകരിച്ചത്. പക്ഷേ അങ്ങനെ ഒരു ഈ പണ്ടത്തെ പോലെയുള്ള കവറേജോ കാര്യങ്ങളോ റിപ്പോർട്ടിങ്ങോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ ലൊക്കേഷനിലേക്ക് ആരെങ്കിലും പോവുകയോ അതിൻ്റെ ചിത്രങ്ങൾ പുറത്തു വരികയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊന്ന് കാണണമല്ലോ, കാണാനുള്ളൊരാഗ്രഹം നമ്മുടെ മനസ്സിൽ ഭയങ്കരമായിട്ടുണ്ട്. MOHANLAL എങ്ങനെയാണ് സംവിധാനം ചെയ്യുന്നത്, MOHANLAL എങ്ങനെയാണ് ആർട്ടിസ്റ്റുകളോട് പെരുമാറുന്നത്, അദ്ദേഹം അഭിനയിക്കുന്നത് എങ്ങനെയാണ്, അഭിനയിക്കുമ്പോൾ ആരാണ് ബാക്കി കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നത്, ഇതൊക്കെ കാണാനുള്ള ഒരു കൗതുകം എനിക്കുമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ അവസരത്തിന് വേണ്ടി കാത്തു കാത്തിരുന്നു. അപ്പോൾ അവസാനത്തെ ഒരു ഷെഡ്യൂളിൽ അവസാനത്തെ ദിവസമാണ് ഇത് കാണുവാനുള്ള ഭാഗ്യമുണ്ടായത്. BARROZ കൊച്ചിയിലും റമോജി റാവു ഫിലിം സിറ്റിയിലും വിദേശത്തും മുംബൈയിലുമൊക്കെ ചിത്രീകരിച്ചു. അപ്പോൾ ഈ ചിത്രീകരണങ്ങളൊക്കെ പ്രത്യേക സെറ്റുകളിലും പ്രത്യേക സംവിധാനവും ഒരു ടെക്നോളജിയും ഒക്കെ ഉള്ള ഒരു സിനിമയാണ്. ത്രീ ഡയമെൻഷനാണ്, ത്രീ ഡി ചിത്രമാണ്. അപ്പോൾ ഇത് പിന്നെ നൂറിലേറെ ദിവസങ്ങൾ ചിത്രീകരണം നടന്നു. മോഹൻലാലിൻ്റെ തിരക്കുകളിൽ MOHANLAL ഓരോ അഭിനയിക്കാനുള്ള ചിത്രങ്ങളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആ ഡേറ്റുകൾ സംവിധാനം ചെയ്യുന്ന ആവശ്യത്തിലേക്ക് മാറ്റിവെച്ച് അങ്ങനെ ഇട സമയങ്ങളിലായിരുന്നു ഓരോ ഷെഡ്യൂളും ഈ സിനിമയുടെ സംവിധാനം അദ്ദേഹം നിർവഹിച്ചത്. ഈ ചിത്രത്തിൻ്റെ അവസാന രംഗം ചിത്രീകരിച്ചത് ഈ ചെന്നൈയിലെ പ്രശസ്തമായ രാജാജി ഹാളിലാണ്. ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷിയായ ഒരു സ്ഥലമാണ്. അപ്പം അവിടെ എനിക്ക് തോന്നുന്നു കുറേ എട്ട് പത്ത് കൊല്ലത്ത് കൊല്ലത്തോളമായിട്ട് അവിടെ സിനിമാ ചിത്രീകരണം നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അവിടെ സിനിമകൾക്കൊന്നും ചിത്രീകരണത്തിനൊന്നും അവസരം അനുമതിയില്ലായിരുന്നു. പക്ഷേ മോഹൻലാലിൻ്റെ ഒരാഗ്രഹം ആ അത് ഒരു ആ പടിക്കെട്ടുകൾ അത് വളരെ വളരെ വിശേഷപ്പെട്ട ഒരു ആംഗിളിൽ കാണാവുന്ന ഒരു പടിക്കെട്ടുകളാണ്. അത്ര എണ്ണം അതിനകത്തുണ്ട്, ആ പടിക്കെട്ടുകൾ അത്ര ഹൈറ്റിലേക്കാണ്. അപ്പോൾ അത് ആ സ്ഥലത്ത് തന്നെ കൺസീവ് ചെയ്ത് അവിടെ എടുക്കണമെന്ന് മോഹൻലാലിൻ്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ MOHANLAL ഇന് വേണ്ടിയിട്ട് ആ പെർമിഷൻ, പ്രത്യേക അനുമതി കൊടുക്കുകയും അവിടെ ഷൂട്ടിങ്ങിന് അവസരം നൽകുകയുമായിരുന്നു. MOHANLAL ഇൻ്റെ ഇരുവറൊക്കെ, മണിരത്നത്തിൻ്റെ ഇരുവറൊക്കെ ഷൂട്ട് ചെയ്തത് അവിടെയാണ്. ഇരുവരുടെ ആ പാട്ട് രംഗങ്ങളും അതിലെ ഒരുപാട് പിന്നെ കാലാപാനി, അങ്ങനെ ഒരുപാട് സിനിമകൾ അവിടെ ചിത്രീകരിച്ചിട്ടുള്ള വളരെ ചരിത്രപ്രസിദ്ധമായ ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് അത് ആ രംഗം പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് അദ്ദേഹം തിരഞ്ഞെടുത്തതും അത് അതിനുവേണ്ടി മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട് അത് പ്രത്യേക പെർമിഷൻ കൊടുക്കുകയും അങ്ങനെയാണ് അവിടെ ആ ദിവസം, ആ പാക്കപ്പ് ദിവസം ആ ഷൂട്ടിങ്. അപ്പോൾ സുരേഷ് ബാലാജി ഇവരെല്ലാം ഈ തമിഴ്നാട്ടിലെ ആയാലും തമിഴകത്തെ ആയാലും ഒരു കുടുംബം പോലെയാണ്. MOHANLAL നമ്മുടെ മലയാളിയാണെങ്കിലും ആ ബാലാജിയുടെ കുടുംബത്തിലേക്ക് ചെന്നപ്പോൾ ശിവാജി ഗണേശനെ പോലുള്ള വലിയ നടന്മാരൊക്കെ പറയുന്നത് നമ്മുടെ മരുമകൻ, മലയാളത്തിൻ്റെ മരുമകൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ മരുമകൻ്റെ ഒരു വലിയ ആഗ്രഹം, അദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ എന്ത് വേണോ ചെയ്യാൻ അവർ തയ്യാറായിരിക്കും. അപ്പോൾ അത് അങ്ങനെയായിരുന്നു അവിടെ ആ രാജാജി ഹാളിലെ അങ്കണത്തിൽ ആ പടിക്കെട്ടുകളിൽ ആ ഷൂട്ടിങ്ങിൻ്റെ അവസാന ദിവസത്തെ ഷൂട്ടിങ്ങുകൾ അങ്ങനെയായിരുന്നു അവിടെ പ്ലാൻ ചെയ്തത്. നിരവധി വിദേശ താരങ്ങളും വിദേശ ടെക്നീഷ്യന്മാരും ഒക്കെ പങ്കെടുക്കുന്ന, വിദേശത്ത് വെച്ച് ചിത്രീകരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഈ സിനിമ. അപ്പോൾ അത് ആ ഭാഗങ്ങളൊക്കെ തന്നെ ആശീർവാദ് സിനിമാസാണ് നിർമ്മിക്കുന്നതെങ്കിലും അതിൻ്റെ അത്തരം വിദേശത്ത്, കേരളത്തിന് പുറത്തുള്ളതും വിദേശത്തായ ഉള്ളതുമായ ചിത്രീകരണങ്ങളൊക്കെ നിയന്ത്രിച്ചിരുന്നത് സുരേഷ് ബാലാജിയായിരുന്നു. MOHANLAL ഇൻ്റെ ഭാര്യ സഹോദരൻ കൂടിയായ സുരേഷ് ബാലാജിയാണ് വിദേശത്തുള്ള കോർഡിനേഷനും മറ്റു കാര്യങ്ങളുമൊക്കെ നിർവഹിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ചെന്നൈയിലെ ചെന്നൈയിലെ അവസാനഘട്ട ചിത്രീകരണത്തിന് ചെന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലായിരുന്നു ഈ സിനിമയുടെ ചിത്രീകരണവും അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പം നിരവധി വിദേശ താരങ്ങളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ക്രൂ എന്ന് പറയുന്നത് ഇപ്പം MOHANLAL ഇനോടൊപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സിനിണങ്ങിയ, സംവിധായകൻ്റെ മനസ്സിനിണങ്ങിയ ഒരു അസോസിയേറ്റായിട്ട് സംവിധായകൻ തന്നെയായ രാജീവ് കുമാർ ഉണ്ടായിരുന്നു. പിന്നെ ഡാൻസ് മാസ്റ്റർ പ്രസന്ന ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ പ്രശസ്ത ക്യാമറാമാൻ സന്തോഷ് ശിവൻ. അതും ഇവർ തമ്മിലുള്ളൊരു മാനസിക ഐക്യം, ഇപ്പോൾ ക്യാമറാമാനും സംവിധായകനുമായിട്ടുള്ളൊരു മാനസിക ഐക്യമുള്ളവരാണ് ഇവരെല്ലാം. അങ്ങനെ ഇവരെല്ലാം ചേർന്നൊരു ടീമാണ് എണ്ണയിട്ട യന്ത്രം പോലെ ഈ സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പം അപ്പോൾ ചെന്നൈയിലെ ലൊക്കേഷനിലേക്ക് നമുക്ക് ചെല്ലാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പം ആൻ്റണിയോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, വരാം, ഇത് വന്ന് കാണാമല്ലോ. അപ്പം MOHANLAL സംവിധാനം ചെയ്യുന്നത് കാണുക എന്നുള്ള ഒരു ചരിത്ര ദൗത്യവും കൂടാണ്. കാരണം എത്രയോ സിനിമകൾ MOHANLAL അഭിനയിക്കുന്നത് നമ്മൾ പോയി കണ്ടിരിക്കുന്നു, അത് ആദ്യമാദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ സ്റ്റേജ് പെർഫോമൻസുകൾ, അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഷൂട്ടിങ്ങും ഇതിൻ്റെ പ്രാക്ടീസും ഇതിൻ്റെ റിഹേഴ്സൽ ക്യാമ്പുകളുമൊക്കെ നമ്മൾ പോയി കണ്ടിരിക്കുന്നു. അപ്പോൾ MOHANLAL ഇൻ്റെ ഈ ഓരോരോ ഈ ഇതുപോലത്തെ അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിലെ ഓരോരോ മുഹൂർത്തങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർഭവും കൂടിയാണല്ലോ. ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി ഈ അദ്ദേഹം സ്റ്റേജ് ഷോകൾക്ക്, പ്രത്യേകിച്ച് ഈ സിനിമാ നടന്മാർ ഈ സ്റ്റേജ് പെർഫോമൻസ് വരുമ്പോൾ പ- പലരും സിനിമയിലെ പോലെ മികച്ചതാകണമെന്നില്ല. സ്റ്റേജിലുള്ള നടന്മാർ സിനിമയിൽ വരുമ്പോൾ അതിൻ്റെ ഒരു കെമിസ്ട്രി ഉണ്ട്. ഇതിൽ രണ്ടിലും ഒത്തിണങ്ങി വരുന്ന വളരെ അപൂർവം താരങ്ങളിൽ ഒരാളാണ് MOHANLAL. MOHANLAL സ്റ്റേജ് പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഭയങ്കരമായിട്ട് അദ്ദേഹം അത് പ്രാക്ടീസ് ചെയ്ത് ഭംഗിയായിട്ട് അവതരിപ്പിച്ച് സക്സസ് ഉണ്ടാക്കുന്നത് നിരവധി തവണ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം അതുപോലെ തന്നെ ഡാൻസ് ആയാലും മറ്റു കാര്യങ്ങൾ, അതുപോലെ തന്നെ സിനിമയിലെ സംവിധായകർ ഉള്ളപ്പോൾ തന്നെ ഫൈറ്റ് രംഗങ്ങൾ ഫൈറ്റ് മാസ്റ്ററുമായിട്ട് ചേർന്ന് MOHANLAL തന്നെ അത് ആസൂത്രണം ചെയ്ത് ആ ഫൈറ്റ് രംഗങ്ങളിൽ വളരെ ഇൻവോൾവായിട്ട്, പണ്ട് നമ്മൾ കേട്ടിട്ടില്ലേ ആക്ഷൻ രംഗങ്ങളിൽ മോഹൻലാലിൻ്റെ വൈഭവം ഭയങ്കരമാണ്. ആ മൂവ്മെൻറ്റ്സും അതിൻ്റെ ടൈമിങ്ങും വളരെ റിസ്ക്കി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം അത് ഫൈറ്റ് മാസ്റ്റേഴ്സുമായിട്ട് ചേർന്ന്, അപ്പോൾ സംവിധായകൻ ഉണ്ടെങ്കിൽ പോലും മോഹൻലാലിന് അതിനൊരു സ്വതന്ത്രമായൊരു ഒരു ഒരു സംഗതി അതിനകത്ത് മോഹൻലാലിന് കൊടുക്കുമായിരുന്നു. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള പ്രാഗൽഭ്യം തെളിയിച്ച ആൾ ഈ തൻ്റെ സ്വന്തം ചിത്രം എങ്ങനെയാണ് ചെയ്യുന്നതെന്നറിയാനുള്ള കൗതുകമായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അന്നേരമാണ് അറിയുന്നത് അവിടെ ഈ PRANAV MOHANLAL ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നു. അതൊരു വലിയ വാർത്തയുമാണ്. അപ്പോൾ ഇതുവരെ അവർ വെളിപ്പെടുത്തിയിട്ടുമില്ല. അപ്പോൾ പ്രണവ് എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവിടെ അപ്പോൾ അദ്ദേഹം കാരവനിൽ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ക്യാമറ എല്ലാം സെറ്റ് ചെയ്തു. അപ്പോൾ ആ പടിക്കെട്ടുകൾ ഇറങ്ങി വരുന്ന പ്രണവിനെയാണ് ഒരു ഒരു ഇൻവിറ്റേഷൻ്റെ ഒരു ഒരു കത്തുമായിട്ട് ഇറങ്ങി വരുന്നതാണ് സീൻ. അപ്പോൾ പ്രണവ് വന്നു. അപ്പോൾ ആദ്യം കുറച്ച് ഷോർട്സൊക്കെ മോഹൻലാലും എടുത്തു. ടി കെ രാജീവ് കുമാറുണ്ട്, ഇവരെല്ലാം അങ്ങനെ എല്ലാം പ്ലാൻ ചെയ്തു. അങ്ങനെ സന്തോഷ് ശിവനുണ്ട്, ഇവരെല്ലാം എടുത്തു. അങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ PRANAV MOHANLAL വന്നു. ഒരു പൂക്കളുടെ പൂക്കൾ നിറയെ പൂക്കളുള്ള ഒരു അയഞ്ഞ ഷർട്ടും പാൻസും ഒക്കെ ഇട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു വേഷത്തിലാണ് ഈ ചെറുപ്പക്കാരൻ വന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം അങ്ങനെയാണല്ലോ, അത് സിമ്പിളാണ്, വളരെ വളരെ ഡൗൺ ടു എർത്തായിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണ്. മോഹൻലാലിൻ്റെ മകനായതുകൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും സ്നേഹവും വളരെ ഒതുങ്ങി വളരെ ഷൈ ആയിട്ടുള്ള ഒരു പ്രത്യേക പെരുമാറ്റവും വളരെ ഒതുങ്ങി നിൽക്കുന്നൊരു പയ്യനാണ്. അപ്പം അദ്ദേഹം വന്നവിടെ ആ ക്യാമറയുടെ പിന്നിലായിട്ട് ഇവർ സംവിധായകനും സംഘവും ഇരിക്കുന്നതിൻ്റെ സൈഡിൽ നിൽക്കുകയാണ്. അപ്പം അപ്പോൾ MOHANLAL ഇങ്ങനെ വരുമ്പോൾ സാധാരണ മോ അദ്ദേഹത്തിൻ്റെ മകനാണല്ലോ, വലിയ താരവും വലിയ സംവിധായകനും ഒക്കെ ആണെങ്കിലും മകൻ വന്നു, പ്രണവ് വന്നു, അപ്പോൾ അപ്പു എന്നാണ് വിളിക്കുന്നത്. അപ്പം അപ്പം MOHANLAL ഇടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ട് പ്രണവ് അവിടെ ആ സൈഡിൽ വന്ന് നിൽപ്പുണ്ട്. അപ്പം നല്ല ചൂടുള്ള ഒരു ആ ഒരു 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 അന്തരീക്ഷമായിരുന്നു. അപ്പം അപ്പോൾ അന്നേരം അപ്പു ഇവിടെ ഇവിടെ വന്നിരിക്കുമെന്ന് പറഞ്ഞു, ഫാനിൻ്റെ ഒരു കാറ്റിലേക്ക് വന്നിരിക്കാൻ പറഞ്ഞു. അപ്പോൾ അല്ലേ കുഴപ്പമില്ല, അവിടെ ഒതുങ്ങി നിന്നോളാമെന്ന് പ്രണവ് പറഞ്ഞിട്ട് അവിടെ ഒതുങ്ങി നിൽക്കുകയാണ്. എങ്കിലും അച്ഛൻ്റെ ഒരു ഒരു കെയർ, മോൻ ആ വെയിലത്ത് നിൽക്കണ്ട, സാധാരണ ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ ആ അവിടെ വന്ന് ഇരിക്കുകയും അദ്ദേഹത്തിന് ഫാനിൻ്റെ ഒരു കാറ്റും ഒരു കൂളറൊക്കെ വെച്ചിട്ട് ആ വിയർപ്പ് പൊടിയാതെ അങ്ങനെയാണത് ചെയ്യുന്നത്. പക്ഷേ ഇതിപ്പോൾ അച്ഛൻ സംവിധാനം ചെയ്യുന്നു, മകൻ അവിടെ വന്ന് ഒരു വലിയ ഭാവങ്ങളൊന്നുമില്ല. അപ്പോൾ ഷോട്ട് പറഞ്ഞിട്ട് തന്നെ MOHANLAL ചെന്ന് കാണിച്ചു കൊടുത്തു, മകന് കാണിച്ചു കൊടുത്തു. ആ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്നിട്ട് ഇത് ഈ കത്ത് ഒരു ഇൻവിറ്റേഷൻ കാർഡ് ഇങ്ങനെ മേടിച്ചിട്ട് അതുമായിട്ട് ഇങ്ങനെ ഓടി ഇറങ്ങി വരുന്നതും അവിടെ ഒരു പെൺകുട്ടിയായിട്ട് സംസാരിച്ച് നിൽക്കുന്ന ഒരു വിദേശ വനിതയാണ്. അപ്പോൾ ആ ഷോട്ട് അത് വളരെ ഭംഗിയായിട്ട് MOHANLAL ആദ്യം കാണിച്ചു കൊടുത്തു, ആ വരുന്നതും പോകുന്നതും നല്ലതായിട്ട്. അപ്പം ഞാൻ ഇത് സാധാരണ ഇവർ ഇത്തരം ഷോട്ടുകൾ പുറത്തേക്ക് വിടത്തില്ലല്ലോ. അപ്പം ഞാൻ എന്തായാലും ഫോണിൽ വെറുതെ ഇങ്ങനെ അതിങ്ങനെ എടുത്തു. അപ്പോൾ അത് നമ്മളൊരു ആഗ്രഹം കൊണ്ടൊരു അവിവേകമാണ് കാണിച്ചത് എങ്കിൽ പോലും അതൊരു ചരിത്ര നിമിഷമാണ്. അപ്പോൾ അത് പകർത്തണമെന്ന് തോന്നിപ്പോയി, അങ്ങനെ അത് നമ്മളിങ്ങനെ പകർത്തിയതാണ്.
പോയിട്ട് വന്നാൽ ടിക്കറ്റ് വാങ്ങാം. പോയിട്ട് സാറേ, പോയിട്ട് നോക്കിട്ടെ ടിക്കറ്റ് ഒന്ന് നോക്കാം. അത് വന്ന ഷോ തന്നെയാണല്ലോ എന്നുള്ളത്.
അപ്പം പ്രണവ് ആ രംഗം അച്ഛൻ കാണിച്ചു കൊടുത്ത, സംവിധായകനായ അച്ഛൻ കാണിച്ചു കൊടുത്തതുപോലെ തന്നെ അഭിനയിച്ച് ഒരു ടേക്ക് തന്നെ അത് ഓക്കെ ആക്കി. വീണ്ടും പിന്നെ കുറച്ച് അവിടെ ഉള്ള കട്ട് ഷോട്ടുകളും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അങ്ങനെ ആ രംഗം പൂർത്തിയാക്കി. അപ്പോൾ അതോടുകൂടി ആ സിനിമ അവിടെ അതിൻ്റെ ചിത്രീകരണം അവസാനിക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു പിന്നെ പ്രിവ്യൂ പോലെ, പ്രിവ്യൂ മീൻസ് നമ്മൾ മോണിറ്ററിൽ ഈ എടുത്ത സംഗതികളെല്ലാം ഒരു പ്രത്യേക ടെൻറ്റിനകത്ത്, ഒരു തുണി കൊണ്ട് മറച്ച ടെൻറ്റിനകത്ത് MOHANLAL തന്നെ നമ്മളെ അകത്തേക്ക് വിളിച്ചു. അങ്ങനെ നമ്മളതിരുന്ന് കണ്ടു. ആ ഷോട്ട്സും അതിലല്ലാത്ത മറ്റ് ചില രംഗങ്ങളുമൊക്കെ അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു. അപ്പോൾ അത് അത് നമ്മൾ ത്രീ ഡി കണ്ണട ഉപയോഗിച്ച് കാണേണ്ടതാണ്. അത് ഭയങ്കര രസകരമാണ്. അപ്പോൾ അതിലെ ആ പടിക്കെട്ടുകളും ആ രംഗവും അതിനു മുമ്പുള്ള ചില രംഗങ്ങളുമൊക്കെ അദ്ദേഹം കാണിച്ചു തന്നു. അപ്പോൾ അത് അദ്ദേഹത്തിനും വളരെ സന്തോഷവും കൗതുകവും, സ്വന്തം ഒരു സിനിമ, ഒരു ഇത്രയും പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന ഒരു നടൻ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഒരുപാട് വിലയേറിയ സമയം മാറ്റിവെച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ടൊരു സിനിമ ചെയ്യുക. അപ്പോൾ ആ സിനിമ എന്ന് പറഞ്ഞാൽ മലയാളികൾ നെഞ്ചിലേറ്റുന്ന, മലയാളികൾ ആഗ്രഹിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഉള്ള ഒരു കഥ തന്നെയാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. അതൊരു കുടുംബത്തോട് വന്ന് കാണാൻ പറ്റുന്ന, അല്ലെങ്കിൽ കുട്ടികൾക്കും അച്ഛനും അമ്മയ്ക്കും കുട്ടികൾക്കും എല്ലാം വന്ന് കാണുന്ന ഒരു വെക്കേഷൻ, അല്ലെങ്കിൽ ഒരു ഒരു കുടുംബ ചിത്രം പോലെ ഒരു കൗതുക. ആ MOHANLAL എപ്പോഴും ഒരു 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 കഥ പറയുന്നത് പോലെയാണ്. അദ്ദേഹത്തോട് സംസാരിച്ചാൽ പോലും അങ്ങനെയാണ്. ഒരു ഓരോ ചെറിയ കാര്യങ്ങളും വളരെ അത്ഭുതത്തോടും വളരെ വിസ്മയത്തോടും കൂടിയാണ് പുള്ളി അദ്ദേഹം അവതരിപ്പിക്കുന്നത് തന്നെ. അപ്പോൾ അത് അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഈ സിനിമയിലെ അദ്ദേഹത്തിൻ്റെ അപ്രോച്ചും അങ്ങനെയാണ്. അതൊരു ഒരു ഒരു കുട്ടിയോട് കഥ പറയുന്നത് പോലെ ഒരു വലിയ ഭൂതവും ആ നിധി കാക്കുന്ന ഭൂതവും അതിൻ്റെ കൗതുക കാഴ്ചകളും അതിൻ്റെ വിസ്മയിപ്പിക്കുന്നൊരു ലോകമൊക്കെയാണ് പുള്ളിയുടെ മനസ്സിൽ ഉള്ളത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവ ഗുണവും കൂടെ, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പ്രത്യേകമായൊരു സംസാരിക്കുന്നവർക്ക്, അടുത്തു നിന്ന് സംസാരിക്കുന്നവർക്കറിയാം, അദ്ദേഹം ഓരോന്നും ഓരോ ചെറിയ കാര്യങ്ങളും വളരെ അത്ഭുതത്തോടും കൗതുകത്തോടും അത് പ്രസൻറ്റ് ചെയ്യുന്ന കേൾക്കാൻ തന്നെ ഒരു ഒരു സുഖമാണ്. അപ്പോൾ അത് ആ ഒരു ടച്ച്, അപ്പോൾ നമ്മളിതുവരെ കാണാത്ത അല്ലെങ്കിൽ നമ്മളിതുവരെ അനുഭവിച്ചറിയാത്ത മോഹൻലാലിൻ്റെ ഒരു ശൈലി, ഒരു ഒരു സംഗതി ഈ BARROZ ഇൽ നമുക്ക് കാണാൻ പറ്റും. കാരണം അത് അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്തുള്ള നമ്മളിതുവരെ കാണാത്ത ഒരു രീതിയാണ് അദ്ദേഹം സംവിധാനത്തിലൂടെ അദ്ദേഹം മലയാളികൾക്കായിട്ട് സമ്മാനിക്കുന്നത്.
Cut it. <laughs> Excellent. Mm. One more, please.